ഇന്ത്യയിൽ നിന്നുള്ള ഹ്രസ്വകാല ഹജ്ജ് പാക്കേജിനായി 10,000 സീറ്റുകൾ നീക്കിവെച്ചു. കൊച്ചി ഉൾപ്പെടെ 7 പുറപ്പെടൽ കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമാണ് 20 ദിവസത്തെ പാക്കേജ് ഉണ്ടാകുക. ഓൺലൈൻ ഹജ്ജ് അപേക്ഷകൾ ഈ മാസം അവസാനം വരെ സ്വീകരിക്കും.
ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച പുതിയ ഹജ്ജ് നയത്തിലാണ് 20 ദിവസത്തെ ഹജ്ജ് പാക്കേജുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളുള്ളത്. 40-45 ദിവസത്തെ നിലവിലുള്ള പാക്കേജിന് പുറമെയാണ് 20 ദിവസത്തെ പാക്കേജ് കൂടി ഉൾപ്പെടുത്തിയത്. 10,000 സീറ്റാണ് അടുത്ത ഹജ്ജ് മുതൽ ആരംഭിക്കുന്ന പുതിയ പാക്കേജിനായി നീക്കിവച്ചിരിക്കുന്നത്. അപേക്ഷകരുടെ എണ്ണം കൂടിയാൽ കൂടുതൽ സീറ്റുകൾ അനുവദിക്കുമെന്നാണ് സൂചന. കൊച്ചി, ഡൽഹി, മുംബൈ, ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, അഹമ്മദാബാദ് എന്നീ 7 വിമാനത്താവളങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയ പാക്കേജിലെ സർവീസ് ഉണ്ടാകുക. മറ്റു പാക്കേജുകളുടെ അതേ നിരക്ക് തന്നെയാണ് 20 ദിവസത്തെ പാക്കേജിനും ഈടാക്കുക. എന്നാൽ പുതിയ പാക്കേജിൽ തീർത്ഥാടകർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തും. താമസിയാതെ ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ഹജ്ജ് കരാർ ഒപ്പുവെക്കുന്നതോടെ ഇന്ത്യയുടെ അടുത്ത വർഷത്തെ ഹജ്ജ് ക്വാട്ട എത്രയെന്ന് വ്യക്തമാകും. 1,75,000 നിലവിലുള്ള ക്വാട്ട. ക്വാട്ടയുടെ 30% സ്വകാര്യ ഗ്രൂപ്പുകൾക്കായി നീക്കിവെക്കുമെന്ന് പുതിയ ഹജ്ജ് നയത്തിലും പറയുന്നുണ്ട്. അടുത്ത ഹജ്ജിനുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജൂലൈ അവസാനം വരെ അപേക്ഷകൾ സ്വീകരിക്കും. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.